ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, Main Road, Nilambur.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
മഞ്ചേരി ടൗൺ ഹാളിൽ ഒ പി തുടങ്ങാനുള്ള സൗകര്യങ്ങൾ നഗരസഭ ഒരുക്കണമെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വൈകരുതെന്നും ആവശ്യം.
ചെയർപേഴ്സൺ ഇങ്ങനെ കത്തുണ്ട്, കത്തിന് മറുപടി ഡി എം ഒ കത്തിന് മ- മറുപടി ചോദിച്ച് ഡി എം ഒ തയ്യാറാണ് ആവശ്യം വന്നു. അതിൽ നിന്ന് അടിയന്തരമായിട്ട് കൗൺസിൽ ചേർത്തു, വിളിച്ചു ചേർത്തു. പക്ഷെ ഇതിന്റെ മുൻകാലങ്ങളിൽ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ മുസ്ലിം ലീഗ് നേതൃത്വം എന്താ പറഞ്ഞിരുന്നത്? രണ്ടായിരത്തി പതിനാറിൽ ഒരു കത്ത് വന്നിട്ടില്ല, അങ്ങനെ ഒരു ഓർഡർ ഇല്ല. അങ്ങനെ പിന്നെ ആ സർക്കാർ സംസ്ഥാനത്തെ പതിനഞ്ച് ജില്ലാ ജനറൽ ആശുപത്രികൾ ഏറ്റെടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളോട് പറയുമ്പോൾ അങ്ങനെ കത്തില്ല എന്ന് പറഞ്ഞ് ഒളിച്ചോടുന്ന സമീപനമായിരുന്നു ബഹുമാനപ്പെട്ട ചെയർപേഴ്സന്റെ. എന്നാൽ ആ കത്ത് അന്നേ ഇടതുപക്ഷം പറയുന്നത്, സി പി ഐ ഉൾപ്പെടെയുള്ള പാർട്ടികൾ പറയുന്നത് വാസ്തവമാണ് എന്നുള്ളത് ഇന്ന് തെളിയിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകം കൗൺസിൽ ചേർന്ന് ആ കത്തിന്റെ ബേസ് ചെയ്തിട്ട് തന്നെ, ആ കത്തിനെ അടിവരയിട്ട് കൊണ്ട് തന്നെയാണ് ഡി എം ഒ ചോദിച്ചിട്ടുള്ളത്. അതിന് മറുപടിയാണ് കൗൺസിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെയർപേഴ്സൺ നമ്മുടെ മഞ്ചേരി ജനങ്ങളോട് ഇത്രയും കാലം എട്ട് വർഷത്തോളം ഈ ആശുപത്രി വൈകിപ്പിച്ചതിനും ഇങ്ങനെ ആശങ്കയിലേക്കുന്നതിന് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കുന്ന രൂപത്തിലേക്കത് ഒരു ആധിയിലേക്ക് അല്ലെങ്കിൽ ആശങ്കയിലേക്ക് മാറ്റുന്നതിന് ചെയർപേഴ്സണും ഇവിടുത്തെ മുസ്ലിം ലീഗ് നേതൃത്വവും മഞ്ചേരിക്കാരുടെ പൊതു ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം തങ്ങൾക്ക് വന്നിട്ടുള്ള വീഴ്ചകൾ അത് ഒരു പിന്നെ സമ്മതിക്കാതെ അതൊക്കെ രാഷ്ട്രീയത്തിന്റെ പേരിൽ കേവലം പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിച്ച് തടി തപ്പുന്ന സമീപനം വരെ നാളിതുവരെ സമീപിച്ചിരുന്നത്. ഇനി അത് പറ്റില്ല. ജനം എല്ലാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സർക്കാർ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഇത് വിട്ടുകൊടുക്കുമ്പോൾ മഞ്ചേരിക്കും അത് ബാധകമാണ്. നമുക്ക് വന്നിട്ടുള്ള വീഴ്ചകൾ അന്നേ സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഈ ജില്ലാ ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജായി അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇടതുപക്ഷം അല്ലെങ്കിൽ പാർട്ടിയും എല്ലാവരും ഉന്നയിച്ചിരുന്ന ആരോ പിന്നെ ഉന്നയിച്ചിരുന്ന അവ- അല്ലെങ്കിൽ പിന്നെ എന്താ ആ, ഉന്നയിച്ചിരുന്ന കാര്യങ്ങൾ നമ്മുടെ ജില്ലാ ജനറൽ ആശുപത്രി നിലനിർത്തിക്കൊണ്ട്, അമ്മയും കുഞ്ഞുങ്ങളുടെയും ജില്ലാ ജനറൽ ആശുപത്രി നിലനിർത്തിക്കൊണ്ട് മെഡിക്കൽ കോളേജ് മറ്റൊരു ഭാഗത്ത് തുടങ്ങാം. അതൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. ആ നിലപാടും ഇന്ന് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നഗരസഭാ ഫണ്ടും M L A M P ഫണ്ടുകളും മറ്റും ഉപയോഗിച്ച് ടൗൺ ഹാളിലും അനുബന്ധിച്ചുള്ള ഡൈനിംഗ് ഹാളിലും ഡോക്ടർമാരുടെ ക്യാബിനുകളും പരിശോധനാ സൗകര്യങ്ങളും ഫാർമസിയും പോലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പൂർത്തീകരിക്കണം. ജനറൽ ആശുപത്രിക്ക് പുതിയ കെട്ടിട സൗകര്യങ്ങൾ വരുന്നതുവരെ പ്രവൃത്തിക്ക് വിശദവും സമയബന്ധിതവുമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി ആരോഗ്യവകുപ്പിന് സമർപ്പിക്കണമെന്നും എൽ ഡി എഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഡിഎംഒക്ക് കത്തുകൊടുത്ത് ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ എൽ ഡി എഫ് അനുവദിക്കില്ലെന്നും വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് മരുന്നൻ സജിദ് ബാബു, advocate Prema Rajeev, A V Sulaiman, C P Kareem, Shereena Jouhar, A V Rasheed എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.